മാടായി പഞ്ചായത്ത് ആറാം വാർഡ് ബി ജെ പി പിടിച്ചെടുക്കുമെന്ന് കല്യാശ്ശേരി മണ്ഡലം secretary K Sajeevan. B J P സ്ഥാനാർത്ഥിയായി കെ വി വിന്ധ്യ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആറാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് വിന്ധ്യ കെ വി നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രാവശ്യം ഒന്നാം സ്ഥാനത്ത് എത്തണം എന്ന രീതിയിലാണ് പാർട്ടി വർക്കൗട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏത് വിധേനയും ഈ പ്രാവശ്യം ഈ വാർഡ് പിടിച്ചെടുത്തുകൊണ്ട് ഈ വാർഡിൽ ഇല്ലാത്ത വികസനങ്ങൾ നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളിലാണോ വികസനം എത്താത്തത് അവിടങ്ങളിലൊക്കെ വികസനങ്ങൾ എത്തിക്കും എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്. ഇടത് വലത് മുന്നണികൾ കാലാകാലങ്ങളായിട്ട് ജയിച്ചു വരുന്ന വാർഡാണ് ആറാം വാർഡ്. യു ഡി എഫ് ആണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. പക്ഷെ പല ഭാഗങ്ങളിലും വികസനം എന്താണെന്ന് അറിയില്ല. അവരുടെ പാ ഓരോരുത്തർക്കും അവരവരുടെ പാർട്ടിക്കാർക്ക് മാത്രം വികസനം എത്തിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഇവിടെ നടത്തി വരുന്നത്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങനെയല്ല. ഒരു വാർഡ് ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിയമസഭ ജയിച്ചു കഴിഞ്ഞാൽ ആ വാർഡിലെ എല്ലാ ജനങ്ങളും ആ വാർഡിലെ ജനങ്ങളാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി എല്ലാവർക്കും വികസനം എത്തിക്കും. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാഴ്ചപ്പാടും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
ആറാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് ഞാനാണ് മത്സരിക്കുന്നത്. എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയം രാഷ്ട്രീയപരമായും മതത്തിന്റെ അടിസ്ഥാനം നോക്കാതെ എല്ലാവരെയും ഞാൻ എനിക്ക് എല്ലാ ആനുകൂല്യങ്ങളും എല്ലാവരിലും എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. ഈ എന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. എന്റെ ചിഹ്നം താമരയാണ്. താമര അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്തിട്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബി ജെ പി നേതാക്കളായ C Narayanan, C Bhaskaran, Gangadharan Kaleeswaram, Sujith Vadakkan, Raveendran M, M V Sunil, Sunitha K, Karthyayani K V, A V Sanilkumar തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി കെട്ടിവെക്കുവാനുള്ള തുക കൈമാറിയത് കെ വിജയൻ ആണ്.
ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബി ജെ പി!